എൻ്റെ പേര് ശ്രീരാഗ് എന്നാണ്. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ രണ്ട് കിഡ്നി ഫെയിലിയറായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഡ്നി മാറ്റി വയ്ക്കാൻ 20 ലക്ഷം രൂപ വേണം. എൻ്റെ അച്ഛന് കൂലിപ്പണിയാണ്. എല്ലാവരും സഹായിക്കണം. എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ സ്കൂളിൽ പോകണം. എല്ലാവരും സ്കൂളിൽ പോകണം എനിക്ക് കൊതിയാണ്. എനിക്ക് അവനോട് പോകണം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ പറളി സ്കൂളിൽ.
അസുഖം മാറും കേട്ടോ. എല്ലാവരും സഹായിക്കുക, ഞാനും പറയാം.
ആ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ പറളിയിൽ താമസിക്കുന്ന ശ്രീരാഗ് എന്ന് പറയുന്ന മോൻ്റെ വീട്ടിലാണ്. ശ്രീരാഗ് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ മോന് കിഡ്നിക്ക് അസുഖം ബാധിച്ച് ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ജീവൻ നിലനിർത്തി വരുന്നത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് മോൻ്റെ കിഡ്നി മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഭീമമായ തുക കണ്ടെത്താൻ മോൻ്റെ അച്ഛനെ കൊണ്ട് കഴിയുന്നില്ല. ശ്രീരാഗിൻ്റെ അച്ഛൻ കൂലിപ്പണി എടുത്താണ് കുടുംബം നോക്കുന്നത്. അവരെ കൊണ്ട് ഇന്ന് ശസ്ത്രക്രിയ നടത്താൻ യാതൊരുവിധ നിവർത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇത്തരത്തിലൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്. ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായം അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും സഹായിക്കണേ പ്രിയപ്പെട്ട.
ഇവിടെ വില്യങ്കാട് കോലാടിക്കുൺ വീട്ടിൽ മണികണ്ഠൻ ശ്രീജ ദമ്പതികളുടെ മകൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ആ കുട്ടിക്ക് ഇരു വൃക്കകളും തകരാറായി ഒരു വർഷത്തിലേറെയായി. അവർക്ക് ഇരു വൃക്കകളും മാറ്റിവെക്കുന്നതിന് വേണ്ടി സുമനസ്സുകൾ സഹായിച്ച് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ട്.